Lady Bird Creationzz എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇന്നും നമ്മൾ ഉച്ചയൂണിന് ഒരു അടിപൊളി ടേസ്റ്റിലുള്ള ഒരു നാടൻ ഒഴിച്ചുകറിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ചോറിനൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറക്കാതെ ആ കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കണം. മാങ്ങ വെച്ചിട്ടാണ് നമ്മൾ ഈ സിമ്പിൾ ഒഴിച്ചുകറി തയ്യാറാക്കുന്നത്. ഒരു വിധം മുഴുത്ത ഒരു പച്ചമാങ്ങ, നന്നായിട്ട് വിളഞ്ഞ മാങ്ങയാണ്. തൊലിയെല്ലാം കളഞ്ഞ് നമുക്കിതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി ചട്ടിയിലാക്കി കൊടുക്കാം. നമുക്കതിലേക്ക് വേകുന്നതിനാവശ്യമായി നികക്കെ വെള്ളമൊഴിച്ച് അടുപ്പിലേക്ക് വയ്ക്കാം. ഇനി അതിലേക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാളയാണ് അരിഞ്ഞത് ചേർത്തിരിക്കുന്നത്. ഇതിന് പകരം കുഞ്ഞുള്ളി വേണമെങ്കിലും രണ്ട് പിടി ചേർക്കാം. എരിവിനാവശ്യമായ പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില, ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കിത് മൂടി വെച്ചൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിക്കാം. ചട്ടിയായതുകൊണ്ട് ഫ്ലെയിമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ചെമ്മീനാണ്, ഉണക്കച്ചെമ്മീൻ. അപ്പോൾ അതിൻ്റെ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. തലയും വാലും എല്ലാം കളഞ്ഞ് അങ്ങനെ പരിപ്പായിട്ട് മാത്രമായിട്ട് കിട്ടും. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് ഒരു നാലഞ്ച് വട്ടം കഴുകി വൃത്തിയാക്കി നമുക്ക് വയ്ക്കാം. അപ്പോൾ കറി നമുക്ക് തിളച്ചോന്ന് നോക്കാം. മാങ്ങയൊക്കെ ഒന്ന് വെന്ത് വരുമ്പം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ്റെ പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി വീണ്ടും നമുക്കിത് മൂടി വെച്ച് വേവിക്കണം. ഒരുവിധം ഒരു വേവുണ്ട്. അതുകൊണ്ട് ചെമ്മീൻ്റെ ആ പരിപ്പ് വേകുന്നത് വരെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം. വീണ്ടും മൂടി വെച്ച് വേവിക്കണം. ഇനി നമുക്കിതിനൊരു ചെറിയ അരപ്പ് തയ്യാറാക്കാം. ഒരു ചെറിയ മുറി തേങ്ങ ചുരണ്ടിയതിലേക്കൊരു അഞ്ച് വെളുത്തുള്ളി അല്ലി, ഒരു പിടി കുഞ്ഞുള്ളി തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയത്. മഞ്ഞൾ നമ്മൾ നേരത്തെ ചേർത്തിട്ടുള്ളതുകൊണ്ട് മഞ്ഞൾ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ഈ കറിയിലേക്ക് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂൺ പിരിയൻ മുളകിൻ്റെ പൊടിയും കൂടെയാണ് ചേർക്കുന്നത്. അപ്പോൾ നല്ലൊരു കളറ് കിട്ടും. എരിവിനാവശ്യമായ പച്ചമുളക് നമ്മൾ നേരത്തെ ചേർത്തല്ലോ. ഇനി ഒന്നുകൂടി ഒന്ന് ഇളക്കി വീണ്ടും മൂടി വെച്ച് വേവിക്കാം. ചെമ്മീൻ വെന്തോന്നൊന്ന് നോക്കാം. അല്പം കൂടെ ഒരു വേവുണ്ട്. കുറച്ച് സമയം കൂടെ നമുക്ക് മൂടി വെച്ച് ഇതൊന്ന് വേവിക്കാം. ഇത് നമ്മൾ പണ്ട് പഴയകാലത്തെ തന്നെ ഒരു കറിയാണ്. ചോറിനും കപ്പ വേവിച്ചതിനും ഒക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ കറി. അപ്പോൾ ചെമ്മീൻ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ കറി ഒരുപാട് ഇഷ്ടപ്പെടും. മിക്കവർക്കും തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. നമുക്ക് മൂടി തുറന്നൊന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് വെണ്ണ പോലെ അരച്ചെടുത്ത അരപ്പ് ഈ സമയം നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ആ അരച്ച ബൗളിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അതുകൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുവിധം ഒരു കുറുകിയിരിക്കുന്ന പരുവത്തിലാണ് ഈ കറിയ്. ഇനി നീണ്ടിരിക്കണമെന്ന് ആവശ്യമുള്ളവർക്ക് അല്പം വെള്ളവും കൂടെ ചേർത്ത് നീട്ടാം. അപ്പം അരപ്പ് ചേർത്ത് ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന് നോക്കിയിട്ട് പോരാഴികയുണ്ടെങ്കിൽ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉണക്ക ചെമ്മീനിൽ അല്പം ഉപ്പൊക്കെ ഉള്ളതുകൊണ്ട് ഉപ്പ് അവസാനം ചേർക്കുന്നതായിരിക്കും നല്ലത്. കറി തിളച്ച് കഴിയുമ്പോൾ നമുക്ക് വാങ്ങി വയ്ക്കാം. ഇനി നമുക്കൊരു താളിപ്പൂടെ ചേർക്കണം. പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പം ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക്. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഒരു ചെറിയ പിടി ചുവന്നുള്ളി അരിഞ്ഞതും രണ്ട് മൂന്ന് വറ്റൽ മുളകും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ച് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. കറിയൊക്കെ തണുത്ത് വരുന്നുണ്ട്. നമുക്ക് ഈ താളിപ്പ് ചേർത്ത് അപ്പം തന്നെ നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. താളിപ്പൂടെ ചേർക്കുമ്പം നല്ലൊരു മണമാണ് വരുന്നത്. നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. അപ്പം മൺചട്ടിയിലൊക്കെ ഈ കറി വെക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മൂടിയൊക്കെ തുറന്ന് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അടിപൊളി ചെമ്മീൻ പരിപ്പും മാങ്ങായും കൂടെ ചേർത്തുള്ളൊരു ഒഴിച്ചു കറി. ഉച്ചയൂണിന് ഈ ഒരൊറ്റ കറി മതി, വേറെ ഒരു കറിയുടെ പോലും ആവശ്യമില്ല. അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വിലയേറിയ കമൻസ് അറിയിക്കണം. ഇനിയും പുതുരുചികളുമായി നമ്മൾക്ക് വീണ്ടും കാണാം.